ഗൈസ്, എല്ലാവർക്കും Neethu Nagendran vlogs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ വിചാരിച്ചു രാവിലെ തന്നെ നമ്മുടെ വീടിൻ്റെ പരിസരമൊക്കെ ഒന്ന് വൃത്തിയാക്കുകയും, അതായത് തൂത്തൊക്കെ വാരി കുറച്ച് ചെടിക്ക് വെള്ളമൊക്കെ ഒഴിക്കണം, പിന്നെ കുറച്ച് തൈ നടണം, പിന്നെ മണ്ണ് നിറയ്ക്കണം, അങ്ങനെ അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമ്മുടെ രാവിലെ തന്നെ നമ്മുടെ വീടിൻ്റെ മുറ്റത്തുള്ള കുറച്ച് വിശേഷങ്ങളാണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ രാവിലെ ഏകദേശം ഒരു ഒമ്പത് മണിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് മുറ്റമൊക്കെ തൂത്ത് വാരാം, അടിച്ച് വൃത്തിയാക്കാം ഗൈസ്. വരും, നമുക്ക് വീടിൻ്റെ മുറ്റമൊക്കെ വൃത്തിയാക്കിയിട്ട് കുറച്ച് മണ്ണൊക്കെ നിറച്ച് എല്ലാം സെറ്റാക്കാം. അതായത് വീട്ടിൻ്റെ മുറ്റമൊക്കെ നല്ലൊരു മനോഹരമായിട്ടുള്ളൊരു പൂന്തോട്ടവും പിന്നെ പച്ചക്കറിത്തോട്ടമൊക്കെ ആക്കിയെടുക്കാം. അപ്പോൾ ഈ ഫ്ലവറിൻ്റെ പേരറിയാന്നുള്ളൊരു കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇതൊരു ചെമ്പരത്തിപ്പൂ മോഡലാണ് കേട്ടോ. ഇതാ കണ്ടില്ലേ, ഇതാ ഇത് നല്ല രീതിയിൽ പൂക്കും കേട്ടോ. കണ്ടോ, ഇതെല്ലാം മൊട്ടാണ്. ഇതിൽ തന്നെ വിത്തുണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. ഇതാ കണ്ടില്ലേ, ഇതിനകത്തുണ്ട് കേട്ടോ വിത്ത്. ഇതിൻ്റെ താഴെ ഭാഗത്തായിട്ട് ഇതാ നിൽക്കുന്നു. ഇത് തെറ്റിയാണ് കേട്ടോ. ദാ ഇത്രയും ചെറിയ തൈയിൽ നിങ്ങളെ വീട്ടിൽ ചെമ്പരത്തിപ്പൂ വന്നിട്ടുണ്ട് ഗൈസ്. വന്നിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. വേണ്ട, ഇപ്പുറത്തെ സൈഡിലും ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ ഫ്ലവറിന്റെ പേര് പറയാന്നുള്ളൊരു കമൻറ്റ് ചെയ്യണേ. ഇത് നമ്മൾ നേരത്തെ നട്ടിരുന്ന തൈകളുടെ കാലാവധി കഴിഞ്ഞപ്പോൾ എടുത്ത് മാറ്റിയിട്ടുള്ള മണ്ണാണ് കേട്ടോ. നിറച്ചിട്ടുണ്ടായിരുന്ന മണ്ണാണ്. നമ്മൾ അടുത്ത ഗ്രോ ബാഗിലാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്നലെ ഇത് അമ്മ നട്ട തൈകളാണ് കേട്ടോ. ഇത് വഴുതന തൈകളാണ്. പിന്നെ ഇതെന്ത് വിത്തിട്ടിട്ടുണ്ടോ?
ഇല്ല.
ഇല്ല, ഇത് ചീര പാകമാവണ സമയത്ത് ഇളക്കി നടാൻ വേണ്ടിയാണ്. ഇത് മുളക് തൈകളാണ് കേട്ടോ. ഇത് സവാള, ഇത് ഒനിയനോ, ഒനിയൻ, ഗാർലിക്, നമ്മളെ ചീര കാണാൻ പറ്റുന്നുണ്ടോ അറിയത്തില്ല.
ഉം. ഓ വേണ്ടേ.
ചീര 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 പാകിയിട്ട് ഇതിപ്പോ ഒന്ന് മൂന്ന് ദിവസമായില്ലേ?
ഉം, നാല്.
നാല് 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 ദിവസം നല്ല ഇത്ര വളർച്ച എത്തിയിട്ടുണ്ട്.
കണ്ട കാണാമല്ലോ.
ഓ, കാണാൻ പറ്റുന്നുണ്ട്. ആ, കാണാൻ പറ്റുന്നു.
ആരെങ്കിലും കമന്റ് ചെയ്താ എല്ലാം അമ്മയെ കൊണ്ട് ചെയ്യിക്കുള്ളൂ.
വീഡിയോ ഓണാണ്.
പാവം എൻ്റെ കുഞ്ഞ്.
ഇത് ആദ്യമായിട്ട് ചെയ്യണമല്ല, പണ്ട് പണ്ടെന്ന് പറഞ്ഞ ഒരു പത്ത് വർഷം മുമ്പ് ഞങ്ങളുടെ വീട്ടില് ഇഷ്ടം പോലെ ഒരു ടെറസ് ഫുള്ളും പിന്നെ അത് പോയിട്ട് വീട്ടിന്റെ മുറ്റും എല്ലാം കൃഷിയായിരുന്നു.
ഓ, നമ്മളിത് ആദ്യമായിട്ടൊന്നുമല്ല.
ഇത് നമ്മുടെ വീട്ടിന്റെ ഒരു അംശം പോലും വരില്ല ഇവിടെ. സത്യം പറഞ്ഞാൽ ഞങ്ങളുടെ വീട്ടിൽ നല്ല മണ്ണാണ്, നല്ല ചെമ്മണ്ണാണ്, ഫലപുഷ്ടി കുറഞ്ഞ മണ്ണാണ്. എത്ര കഷ്ടപ്പെട്ടാലും അതിന്റെ ഒരംശം.
പക്ഷെ തക്കാളിയൊക്കെ നമ്മൾ എന്ത് ഒരു മുറമൊക്കെയാണ് പറിച്ചെടുക്കുന്നത്.
ഓ പക്ഷെ ആ സമയത്ത് ഇങ്ങനെയുള്ള ഒരു ഐഡിയയും കാര്യങ്ങളും അപ്പൊ ഞങ്ങൾ കുട്ടിയാണ്, അങ്ങനെ ഞങ്ങൾക്ക് അത് ഒരു ഇത് ഫോൺ തന്നെ വാങ്ങിച്ചത് ഒരു ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വയസ്സൊക്കെ ആയ സമയത്താണ്.
ഓ, നമുക്കറിയില്ല.
അല്ലാതെ ഫോണൊന്നും അങ്ങനെ ഉപയോഗിക്കാറൊന്നുമില്ല. അല്ല ആ സമയത്ത് അതിനെ കുറിച്ചൊന്നും ഒരു ഐഡിയ ഇല്ല. ഇപ്പോഴാണല്ലോ ഇങ്ങനത്തെ ഐഡിയാസ് ഒക്കെ. നമുക്കേ നേരത്തെ നമ്മളെല്ലാം മിക്സ് ചെയ്തിട്ടുള്ള മണ്ണാണ് കേട്ടോ, എല്ലാം മിക്സ് ചെയ്ത് വളവും എല്ലാം മിക്സ് ചെയ്തിട്ടുള്ള മണ്ണാണ്. നേരത്തെ നമ്മൾ ഈ വഴുതനങ്ങയും പിന്നെ അതുപോലെ തന്നെ മറ്റുള്ള കൃഷികളൊക്കെ ചെയ്തിട്ടുള്ള ആ ആ വിളവെടുപ്പൊക്കെ കഴിഞ്ഞതിന് ശേഷമുള്ള മണ്ണാണ് കേട്ടോ. അപ്പൊ നല്ല വളക്കൂറുള്ള മണ്ണാണ്.
പ്രത്യേകിച്ച് നമ്മളിനി വളങ്ങളൊന്നും ഇടേണ്ട കാര്യമില്ല. എന്നാൽ ചാണകപ്പൊടിയും മറ്റുള്ള എന്തെങ്കിലും ഇത് എല്ലുപൊടിയോ അങ്ങനെയുള്ളത് എന്തെങ്കിലും മിക്സ് ചെയ്തിട്ട് കൊടുത്താൽ മതി. പ്രത്യേകിച്ച് പുതു മണ്ണാണെന്നും പറഞ്ഞ് നമ്മളൊന്നും ചെയ്യണ്ട, അല്ലേ? നല്ല മണ്ണ് ശരിയായി വരാൻ എന്ത് പാട് കിട്ടും. കൊള്ളാത്ത മണ്ണാണ്. വേണ്ട മോളെ, അതെടുത്തോ.
അപ്പോൾ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്രോ ബാഗിലോട്ട് നിറയ്ക്കാം. ഗ്രോ ബാഗിൽ അമ്മ നിറയ്ക്കണം, നമുക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പം അമ്മ ഇനി എങ്ങനെയാണ് ഗ്രോ ബാഗിൽ ഇതെല്ലാം സെറ്റ് ചെയ്തിട്ട് നമ്മൾ തൈ നടുന്നുണ്ടോ ഇന്ന്?
ഇല്ല.
ഗ്രോ ബാഗ് സെറ്റ് ചെയ്യണമല്ലേ ചേട്ടാ? ഇത് കണ്ണം കൊതിയാണ്. ഒരു മീൻ കാണിച്ചു തരാം. എടുത്ത് കാണിക്കുന്നില്ല ഗൈസ്, നിങ്ങൾക്ക് അല്ലേ? ചെടിയിലെ വെള്ളവും കാണാൻ പറ്റുന്നുണ്ടോ?
കാണാൻ പറ്റൂല. ഓ, ഇങ്ങനെ മതിയല്ലോ.
കണ്ണ ആ കണ്ണം കൊയ്യാള എന്താ വീട്ടിൽ വീട്ടിൽ എത്ര ഭംഗിയാണെന്ന് അറിയത്തില്ല. ഇതൊരു കളറ്, ഇതൊരു കളറ്, ഒരു തൈയാണേ.
ഉം.
ഇതൊരു കോളാമ്പി പൂവാണ് കേട്ടോ. വെള്ള മഞ്ഞ ഒക്കെ ഉണ്ട്, വെള്ളയും മഞ്ഞയുണ്ടല്ലേ. പിന്നെ വേറെ എന്തോന്ന്, പിന്നെ പർപ്പിൾ കളറുണ്ട്. വേണ്ടേ, അതിങ്ങനെ ഉണ്ടോ?
വെള്ള.
ഒരു ഗ്രോ ബാഗ് നിറച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടുത്തെ ഈ മണ്ണൊക്കെ മാറ്റിയാലേ മുറ്റം നല്ല വൃത്തിയാവുള്ളൂ ഗൈസ്. അപ്പോൾ അപ്പവും ദോശ അപ്പമാണ് കേട്ടോ. ദോശക്കല്ലുണ്ടാക്കിയ അപ്പവും ചമ്മന്തിയും കട്ടനുമാണ് ഗൈസ്. കാണിച്ചു ആ ചമ്മന്തി തുറന്ന് കാണിക്കൂ.